പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബാർബർ ഷോപ്പുകൾക്ക് ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്തുമ്പോൾ തന്നെ താഴെ ഹൈപ്പ് എന്നും പറഞ്ഞൊരു ബട്ടൺ കാണാം. അപ്പോൾ ആ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്തെ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ബാർബർ ഷോപ്പ്, യൂണിസെക്സ് സലൂൺ തുടങ്ങിയ തൊഴിലിടം ആധുനീകരിക്കുന്നതിന്, അതായത് അങ്ങനെയുള്ള ഷോപ്പുകൾ ആധുനീകരിക്കുന്നതിന് ബാർബർ ഷോപ്പ് നവീകരണത്തിനുള്ള ധനസഹായം എന്ന പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ആഗസ്റ്റ് 15 വരെയാണ് അപേക്ഷിക്കാനുള്ള തീയതി. വെബ്സൈറ്റ് ലിങ്ക് എന്ന് പറഞ്ഞാൽ രണ്ട് വെബ്സൈറ്റ് ലിങ്കുണ്ട്. അത് ഞാൻ ഈ ഒരു വീഡിയോയിലും അതുപോലെ തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. ww.bwin.kerala.gov.in എന്നാണ് ഒരു സൈറ്റ്. മറ്റൊരു സൈറ്റ് എന്ന് പറഞ്ഞാൽ www.bcdd.kerala.gov.in എന്ന സൈറ്റാണ്. അപ്പോൾ അങ്ങനെ രണ്ട് സൈറ്റുണ്ട്. അപ്പം വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് പിന്നോക്ക വിഭാഗ വികസന വകുപ്പിൻ്റെ മേഖലാ ഓഫീസുകളുമായിട്ട് ബന്ധപ്പെടാം. ഈ സൈറ്റിൽ തന്നെ മേഖലാ ഓഫീസുകളുടെയൊക്കെ നമ്പർ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വിവരങ്ങളൊക്കെ തന്നെ ഫോൺ വഴി തന്നെ ഈ സൈറ്റിൽ കൂടെ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിലോ അതല്ലെങ്കിൽ ഓൺലൈൻ സേവനങ്ങൾ ചെയ്യുന്ന മറ്റ് കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ സേവനങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനം, അതായത് കോമൺ സർവീസ് സെൻറ്ററോ അതല്ലെങ്കിൽ ജനസേവാ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ, അതായത് ആഗസ്റ്റ് 15 വരെയാണ് അപേക്ഷിക്കാനുള്ള തീയതി. വെബ്സൈറ്റിൽ പോയെങ്കിലേ ഡീറ്റെയിൽസ് അറിയാൻ കഴിയൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സൈറ്റിൽ കയറി നിങ്ങൾ ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയ ശേഷം അപേക്ഷിക്കുക. ഓക്കെ.